സമസ്ത സെന്റിനറിയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടക്കുന്ന ജില്ലാ മദ്രസ മാനേജ്മെന്റ് കോൺഫറൻസിന്റെ ഭാഗമായി മദ്രസ പ്രസ്ഥാനവും മൂല്യബോധവും എന്ന പ്രമേയത്തിൽ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കോൺഫറൻസ് ശനിയാഴ്ച കൊണ്ടോട്ടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ലഹരിക്കും സാംസ്കാരിക ജീർണതക്കുമെതിരെ തലമുറയെ തലമുറയെ വാർത്തെടുക്കുന്നതിൽ പതിറ്റാണ്ടുകളായി മാതൃകാ സേവനം ചെയ്യുന്ന മദ്രസ മാനേജ്മെന്റ് സാരഥികൾക്ക് പുതിയ നയങ്ങളും ഇടപെടലുകളും ദിശാനിർണയവും പരിശീലിപ്പിക്കുന്നതാണ് മാനേജ്മെന്റ് കോൺഫറൻസ്.
ലഹരിക്കും സാംസ്കാരിക ജീർണതക്കുമെതിരെ തലമുറയെ വാർത്തെടുക്കുന്നതിൽ പതിറ്റാണ്ടുകളായി മാതൃകാ സേവനം ചെയ്യുന്ന മദ്രസ മാനേജ്മെന്റ് സാരഥികൾക്ക് പുതിയ നയങ്ങളും ഇടപെടലുകളും ദിശാനിർണയവും പരിശീലിപ്പിക്കാനാണ് മാനേജ്മെന്റ് കോൺഫറൻസ്. ജില്ലയിലെ മദ്രസകളിൽ നിന്നും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആയിരത്തി അഞ്ഞൂറിൽ പരം പ്രതിനിധികളാണ് കോൺഫറൻസിന്റെ പ്രതിനിധികൾ. രാവിലെ ഒൻപത് മണിക്ക് സംഘാടക സമിതി ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മത്തനൂർ പതാക ഉയർത്തും. ഒൻപത് പത്തിന് എസ് എം എ ജില്ലാ വാർഷിക കൗൺസിൽ മീറ്റ് നടക്കും. പത്ത് മണിക്ക് സംസ്ഥാന ഉപാധ്യക്ഷൻ ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങളുടെ പ്രാർത്ഥനയോടെ ജില്ലാ കോൺഫറൻസിന് തുടക്കം കുറിക്കും. പ്രസിഡന്റ് ഹബീബ് കോയ തങ്ങൾ ചെരക്കാപ്പറമ്പിന്റെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന പഠനവേദിയിൽ മതാധ്യാപന മാനേജ്മെന്റിന്റെ ദൗത്യങ്ങൾ എന്ന വിഷയം സുന്നി വോയിസ് പത്രാധിപർ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം പ്രസക്തിയും പ്രായോഗികതയും എന്ന വിഷയത്തിൽ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി റഹ്മത്തുല്ല സഖാഫി എളമരവും മതപഠനം വെല്ലുവിളികളും പ്രതിരോധവും എന്ന വിഷയം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗം സി മുഹമ്മദ് ഫൈസിയും അവതരിപ്പിക്കും. വൈകുന്നേരം നടക്കുന്ന ചർച്ച ആൻഡ് വിശകലനം സെഷൻസ് എസ് സി എം സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ അബ്ദുൽ അസീസ് ഫൈസി ചെറുവാടി മോഡറേറ്ററാകും. നാലു മണിക്ക് നടക്കുന്ന സമാപന സംഗമം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ അസീസ് ഹാജി, എസ് എം എ ജില്ലാ ഉപാധ്യക്ഷൻ തറയിട്ട ഹസൻ സഖാഫി, സംഘാടക സമിതി ഫിനാൻസ് കൺവീനർ എ എം ലത്തീഫ് മഖ്ദൂമി എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.